കൊടയേണ്ട പോലെ മസ്റ്റാട്ടാടാ. അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് ഗോസ്റ്റ് ബ്ലേഡിൽ.
ഗോസ്റ്റ് ബ്ലേഡ് റോഡിന്റെ MH ടിപ്പും ബ്രാവോന്റെ ബ്ലാക്ക് ടിപ്പ് 40 LB ആണ് നമ്മൾ വീഡിയോയിൽ യൂസ് ചെയ്തേക്കുന്നത് കേട്ടോ.
കുറോളം എല്ലായിടത്തും നടന്നടിക്കായിരുന്നു. ഇപ്പം നിന്നിട്ടാ, ഇപ്പം ആക്ടിവിറ്റി നിന്ന് കണ്ടി വന്നില്ല. ഇതാണ് ഫുള്ള് പണിയെടുത്തേട്ടാ. ഈ സാധനത്തിന് ഒരു 5 വലി വലിക്കും ഷാഡ് എടുത്തിട്ട്. പിന്നെ വീട്ടിലേക്ക് പോലും നമ്മൾ പൊട്ടിച്ചിട്ടില്ല കേട്ടാ. മീന് ഹൈ ആക്ടിവിറ്റി എവിടെ നോക്കിയാലും അടിയാണ്. നമ്മുടെ ക്യാമറയുടെ ചാർജ് തീർന്നു. ഇതാണ് മീനിന്റെ അടിച്ചത്. രണ്ടാമത്തെ മീനായിട്ട് അത്യാവശ്യം നല്ല ആക്ടിവിറ്റി. എവിടെ നോക്കിയാലും മീൻ മറിയാണ്. പക്ഷേ വലിയ കാര്യമായിട്ട് അടിക്കണില്ല. അടിച്ചത് നമുക്ക് കിട്ടി. അതാണ് മീൻട്ടാ. ഓക്കെ, ഒരു 800 ഗ്രാമോളം നമ്മുടെ രണ്ടാമത്തെ മീനാണ് ഗോസ്റ്റ് ബ്ലേഡ് സ്പിന്നിങ് കേട്ടാ. ചക്ക ബ്രാലിട്ടാ. അതേ ഗോസ്റ്റ് ബ്ലേഡിൽ നമുക്കൊരു കിടുക്കാച്ചി സാധനം അടിച്ചിട്ടുണ്ട്. ഗോസ്റ്റ് ബ്ലേഡ് സ്പിന്നിങ് ആണ് നമ്മൾ യൂസ് ചെയ്തേട്ടാ. തായിട്ടിട്ട് റബ്ബർ ഇട്ട് കാസ്റ്റ് ചെയ്താണ്. നമുക്ക് അത്യാവശ്യം ഒരു 900 800 ഗ്രാമിന്റെ മേളിലുള്ള ഒരു ബ്രാൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സൈസ് ബ്രാലി നമ്മൾ ഷാഡിലടിച്ചേട്ടാ. ഓക്കെ, നമുക്ക് മൊത്തം 3 മീൻ കിട്ടി കേട്ടോ. 2 കിലോത്തോളം മീൻ കിട്ടി. 3 മീൻ 2 കിലോത്തോളം ഉണ്ട്.
11:30 മണി വരെ കാസ്റ്റ് ചെയ്തിട്ടാ. രാവിലെ ഒരു 6 മണിക്ക് ഇറങ്ങിയിട്ട് 11:30 വരെ കണ്ടിന്യൂസ് ആയിട്ട് ഇറങ്ങി. ആ ബെയ്റ്റ് കാസ്റ്റിങ്ങിൻ്റെ ഏകദേശം സെയിം നമ്മൾ യൂസ് ചെയ്ത ടെക്നിയത്തിൻ്റെ റീലും ബ്രാവോൻ്റെ റൈഡ് ഇട്ട ബ്രാവോൻ്റെ ബ്ലാക്ക് ടിപ്പ് 40 LB. എത്രയും മഞ്ഞക്ക് അവകാശപ്പെട്ട അടിയാണ് എല്ലാവരും. പക്ഷെ നോർമൽ ഏതിട്ടാലും പിടിക്കോട്ടെ. ഞാൻ ഷാഡിട്ട് തവള ഇട്ടാലും എന്ത് പണ്ടാറും ഇട്ടാലും പിടിക്കും മീനെ. ഒരു 10 മണി കഴിഞ്ഞ ശേഷം ഹൈ ആക്ടിവിറ്റി ആയിരുന്നു ഒരു മണിക്കൂറോളം. എല്ലായിടത്തും നടന്നടിക്കായിരുന്നു. ഇപ്പം നിന്നിട്ടാ, ഇപ്പം ആക്ടിവിറ്റി നിന്ന്. നമുക്ക് മീൻ കിട്ടിയത് ഈ ഷാഡിലാണെങ്കിലും ഷാഡിന് പണിയെടുക്കേണ്ടി വന്നില്ല. ഇതാണ് ഫുള്ള് പണിയെടുത്തേട്ടാ. ഈ സാധനത്തിന് ഒരു 5 വലി വലിക്കും ഷാഡെടുത്തിട്ട്. പിന്നെ വീട്ടിലേക്ക് പോലും നമ്മൾ പൊട്ടിച്ചിട്ടില്ല കേട്ടാ. കൊടയേണ്ട പോലെ മസ്റ്റാട്ടാടാ. അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് ഗോസ്റ്റ് ബ്ലേഡ്. ഇത് ഷാഡിലടിച്ചതാണ്. നമ്മ ഉക്കുമയുടെ ചെറിയ റീൽ സ്പൂൺ വലിക്കാൻ വേണ്ടി ഇറങ്ങിയ ശേഷം മുടിഞ്ഞ മഴ. ഞാനിപ്പോൾ ക്യാമറ ഓഫ് ചെയ്തു. ഞാൻ നേരത്തെ അടിച്ചേട്ടാ മീൻ അര കിലോ റേഞ്ചുള്ള മീൻ. ഒന്നുകൂടി കാസ്റ്റ് ചെയ്ത് വീഡിയോ എടുക്കാനുള്ള നല്ല മഴയാണ്. ഫോണാ ചെറിയ മഴ പെയ്യുമ്പോൾ തന്നെ ഫോൺ കംപ്ലൈൻറ്റ് ചെയ്യാൻ എനിക്ക്. ഓക്കെ, വലിപ്പമുള്ള ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ. വലിപ്പം എന്ന് വെച്ചാൽ 350 ഗ്രാമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഷാഡിലടിച്ചാണ് ഉണ്ടോ. അടുത്തൊരു കണ്ണാപ്പിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കഷ്ടിച്ചൊരു 300 ഗ്രാമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ എടുക്കേണ്ടതിന് മുമ്പ് എടുത്താൽ കിട്ടിയാൽ നമ്മൾ കളഞ്ഞായിരുന്നു. 50 ഗ്രാം ഇട്ടായിരുന്നില്ല. എന്തായാലും ഒന്ന് കാസ്റ്റ് ചെയ്തോട്ടെ. ഓക്കെ, റോഡ് അറിയാലോ, ഗോസ്റ്റ് ബ്ലേഡിൻ്റെ സ്പിന്നിങ് റീലേ ടെക്നിയ ബ്രൈഡ് നമ്മുടെ ബ്രാവോൻ്റെ ബ്രൈഡ് മെയിൻ ഇതാണ് കേട്ടോ. 300 ഗ്രാമൊക്കെ ഉണ്ടാവുള്ളൂ. ഷാറിലടിച്ചേട്ടാ. ഓക്കെ,
നമുക്ക് പിന്നെ മീൻ അടിച്ചായിരുന്നു ഒരെണ്ണം കണ്ണാപ്പി ഒരു 50 ഗ്രാമിൻ്റെ ആയിട്ട് അവൻ നമ്മൾ റിലീസ് ചെയ്ത്.
അതേ ഇവനാണ് ടിപ്പടിച്ച മീൻ. 50 ഗ്രാമൊക്കെ ഉണ്ടാവുള്ളൂ. 50 to 100-ൻ്റെ കുഞ്ഞു മീനാണ്. പിന്നെ റിലീസ് ചെയ്യാം. പോകാനുള്ള ഊർജ്ജമില്ല, ഇറക്കി വിടാം. അടി കൊണ്ട് മന്നിച്ചു പുള്ളി. പോലടാ മോനെ, പോലടാ പോലടാ പോലടാ.
അപ്പോൾ അടുത്ത വീഡിയോയിലുണ്ട് കാണാം. Okay, bye.